ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇൻസ്റ്റൻ്റ് ആയിട്ട് ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ അരിയൊന്നും കുതിർത്ത് അരച്ചെടുക്കാതെ, അതുപോലെ തന്നെ അവലും ചോറും തേങ്ങയൊന്നും ചേർക്കാതെ അരിപ്പൊടി വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ടും ശരിയാകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായും കാണേണ്ടതാണ് കേട്ടോ. അരിപ്പൊടി വെച്ചിട്ട് കൂടുതൽ ചിലവൊന്നുമില്ലാതെ പെട്ടെന്ന് നമുക്ക്, അതായത് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇത്. ഇതിൽ നമ്മൾ ചേർക്കുന്ന അളവുകളൊക്കെ ഒന്ന് കറക്റ്റായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നമ്മൾ തേങ്ങയും ചോറൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്ന് പൊങ്ങി വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇതുപോലെ ഒരു കാസറോളിലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുള്ള ഒരു ടിപ്പൊക്കെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല പതഞ്ഞ് പൊങ്ങിയിട്ടുള്ള മാവൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്കിത് തയ്യാറാക്കാൻ നോക്കാം. എല്ലാവർക്കും ഇഷ്ടമാണ് പാലപ്പം. അപ്പോൾ ഒരുപാട് പേർക്ക് എത്ര ട്രൈ ചെയ്തിട്ടും ശരിയാകാത്തവരുണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. അരിപ്പൊടി വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പാലപ്പം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്കൊരു ബൗളെടുക്കുക. അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണെങ്കിലും നമ്മൾ വീട്ടിൽ പൊടിച്ചതാണെങ്കിലൊന്നും കുഴപ്പമില്ല. നല്ല വറുത്ത നൈസായിട്ടുള്ള പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ് കേട്ടോ ഇത്. അത് ഒരു കപ്പ് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ കപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്ലാസ് ആണെങ്കിലും കുഴപ്പമില്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല നൈസായിട്ടുള്ള പൊടിനെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ആ ഒരു കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് കട്ടകളൊന്നുമില്ല നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടും. ഇനി ഇല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളം കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കപ്പും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ചും കൂടെ ഒന്ന് വെള്ളത്തിന് ആവശ്യമുണ്ടാവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. കട്ടകളൊന്നുമില്ലാതെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ മിക്സാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ബാറ്റർ നല്ലപോലെ ഒന്ന് സ്മൂത്തായിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് വേറൊരു ബൗളെടുക്കുക. അതിലേക്ക് ഒരു കാൽ കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. വറുത്ത അരിപ്പൊടിനെ ഇതും ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മളൊരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതായത് നമ്മളിതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. നമ്മളിതിൽ ചോറും അവലും ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴുള്ള പാലപ്പം നല്ല രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ കാൽ കപ്പ് അരിപ്പൊടിക്ക് മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റ് അളവാണ് കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം.
അപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കറക്റ്റ് അളവൊക്കെ പറയുന്നത് വെള്ളത്തിൻ്റെ. അപ്പോൾ അതവിടെ ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കിയതിൻ്റെ ശേഷം നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഇതൊരു രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് ശരിയായി കിട്ടും. പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ, അരിപ്പൊടിയല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് ഇവിടെ തന്നെ നിൽക്കണം കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് മാറി നിൽക്കാനൊന്നും പറ്റില്ല, ഇത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പോൾ ഒന്ന് ചൂടായി വന്നപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് തിക്കായി വരുന്നുണ്ട്. അപ്പോൾ അതാ മാവ് നല്ലപോലെ കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം, എന്നാലേ ഒരുപോലെ ആയി കിട്ടുള്ളൂ. കൂടുതൽ നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല, അത് അത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. കണ്ടോ, ഈ രീതിയിലായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അടുത്തതായിട്ട് ഞാനിതാ ഇതുപോലെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ കുറുക്കിയെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു മാവ് ചൂടോടുകൂടെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ ചൂടോടുകൂടെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം എന്ന് പറയുന്നത് നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്നതല്ലേ, അപ്പം മാവ് പെട്ടെന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്ര വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂണിൻ്റെയും കാൽ ടീസ്പൂണിൻ്റെയും ഇടയിലായിട്ട് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഈസ്റ്റൊക്കെ ആണെങ്കിൽ അത് കുറച്ച് ചുടുവെള്ളത്തിൽ കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ടൊന്ന് പതിനഞ്ച് മിനിറ്റ് നേരം വെക്കുക, എന്നിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ പാലപ്പത്തിന് നല്ല സോഫ്റ്റും നല്ലൊരു ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന വെള്ളം ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു പാകത്തിനൊരു ചൂടായിട്ടുള്ള വെള്ളമാണ്. അതായത് നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ പാലപ്പത്തിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് സാധാരണ ഒരു പാത്രത്തിലേക്കല്ല കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, ഇതുപോലെ ഒരു കാസറോളിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കാസറോളിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആ ചൂടൊന്ന് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാവും ചെറിയൊരു ചൂടുണ്ട്, ഈ ഒരു പാത്രം ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ അതിൽ കിടന്നിട്ട് നമ്മുടെ മാവ് പെട്ടെന്ന് പൊങ്ങി വരും.
ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അടച്ച് വെക്കണം. ഒരു മണിക്കൂറാകുമ്പോഴത്തേന് തന്നെ നമ്മുടെ മാവ് നല്ലപോലെ പൊങ്ങി വരും കേട്ടോ. ഇനി ഇതുപോലെ പാത്രം ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ചൂടുവെള്ളത്തിലേക്ക് ഇറക്കി വെക്കുമല്ലോ, അങ്ങനെ ചെയ്താലും മതി. ഇതാവുമ്പോൾ നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ അതാ അവിടെ ഏകദേശം ഒരു മണിക്കൂർ ആവുന്നേ ഉള്ളൂ. നമ്മുടെ മാവൊക്കെ കുറച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ചോറും അവിലൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന പോലെ നല്ലപോലെ പൊങ്ങി വരുമൊന്നുമില്ല, എന്നാലും സാധാരണ രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ മാവ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഇതുപോലെ കാസറോളിൽ ഒഴിച്ച് വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു പാത്രം ആദ്യം ഒന്ന് ചൂടുവെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ, എന്നാലേ പാത്രം നല്ലപോലെ ചൂടാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബാറ്ററും ചെറിയൊരു ചൂടുള്ളതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മാവ് ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കൂടുതൽ നേരം ഇളക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തല്ലേ. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതി. മാവ് കുറച്ച് കട്ടി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി പാലപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ചട്ടി നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ദാ ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഹോൾസ് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് അടച്ചു കൊടുക്കാം. പെട്ടെന്നായി കിട്ടും കേട്ടോ. നമ്മൾ സാധാരണ അരി അരച്ച് ചുട്ടെടുക്കുന്നതിനേക്കാളും സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പാക്കാരം നമുക്ക് കിട്ടുക. കണ്ടോ, അടിപൊളിയായിട്ട് പാലപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ ചോറും തേങ്ങയും അവിലൊന്നും ചേർക്കാതെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.